ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപരീക്ഷയിൽ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങുക എന്നുള്ളത് പല കുട്ടികളുടെയും ആഗ്രഹമായിരിക്കും. എങ്ങനെയാണ് ഓണപരീക്ഷയിൽ മികച്ച മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുക എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. വിദ്യാഭ്യാസ വാർത്തകളും വീഡിയോ ക്ലാസ്സുകളും എഡ്യൂക്കേഷണൽ ടിപ്സും ട്രിക്സും എല്ലാം ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷകൾ നടക്കാറുണ്ടെങ്കിലും ഏറ്റവും ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന പരീക്ഷ ഓണപ്പരീക്ഷയാണ്. കാരണം ഏറ്റവും കുറച്ച് പഠിക്കാനുള്ളത് ഓണപ്പരീക്ഷയ്ക്കായിരിക്കും. മുന്നോട്ട് പോകുന്തോറും പഠിക്കാനുള്ള കണ്ടന്റ് കൂടി കൂടി വരും. ഏറ്റവും ആദ്യം ഈ പോയിന്റാണ് മനസ്സിൽ വേണ്ടത്. ഏറ്റവും കുറവ് പഠിക്കാനുള്ളത് ഈ പരീക്ഷയ്ക്കാണ്. അതുകൊണ്ട് തന്നെ അത് പഠിച്ചെടുത്താൽ എനിക്ക് ഏറ്റവും മികച്ച മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുമെന്ന ചിന്തയാണ് ഏറ്റവും ആദ്യം നിങ്ങളുടെ മനസ്സിൽ വേണ്ടത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഫുൾ മാർക്ക് വാങ്ങാൻ അല്ലെങ്കിൽ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങാൻ നിങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. ഒന്നാമതായിട്ട്, ഇനി പരീക്ഷയ്ക്ക് ബാക്കിയുള്ളത് ഏഴ് ദിവസങ്ങൾ മാത്രമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സെപ്റ്റംബർ സോറി ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ്. സെപ്റ്റംബർ മൂന്നിന് ഓണപരീക്ഷ ആരംഭിക്കും. അതിനു മുമ്പുള്ള ഏഴ് ദിവസങ്ങൾ പൂർണ്ണമായിട്ടും ഉപയോഗിച്ചുകൊണ്ട്, പരമാവധി ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുക, അല്ലെങ്കിൽ ആ തയ്യാറെടുപ്പിലൂടെ നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കാതിരുന്നാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വിചാരിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതുവരെ നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അടുത്ത ഏഴ് ദിവസം നിങ്ങൾ മര്യാദയ്ക്ക് മെനക്കെട്ടാൽ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം അത്ര മാത്രമേ നിങ്ങൾക്ക് ഈ ഓണപ്പരീക്ഷയിൽ പഠിക്കാനുള്ളൂ എന്ന് ഓർക്കുക. ഇനിയുള്ള ഏഴ് ദിവസം, ഈ ഏഴ് ദിവസം തന്നെ പല ദിവസവും അവധിയാണ് അല്ലേ? ബുധനാഴ്ച അവധിയാണ്, സാറ്റർഡേ സൺഡേ അവധിയാണ്, മൺഡേ പല സ്കൂളുകളിലും ഉച്ചവരെയൊക്കെ ക്ലാസ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കുറേ സമയം നിങ്ങൾക്ക് ഫ്രീ കിട്ടും. ഈ സമയം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് കാര്യം, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഓണപ്പരീക്ഷയുടെയും ചോദ്യ പേപ്പറുകൾ നിങ്ങൾ കണ്ടെത്തുക. കണ്ടെത്താൻ ഒന്നുമില്ല, വെബ്സൈറ്റിൽ ലഭ്യമാണ്. എ പ്ലസ് എഡ്യൂക്കെയർ ബ്ലോഗ്, അതേപോലെ ഷേണി ബ്ലോഗ് പോലെയുള്ള സൈറ്റുകളിൽ ഓണപ്പരീക്ഷയുടെ പഴയ ഓണപ്പരീക്ഷയുടെ ചോദ്യ പേപ്പർ കിട്ടും. അതിലുള്ള എല്ലാ സബ്ജക്റ്റിലെയും എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം പഠിക്കുക. കാരണം ആ ചോദ്യങ്ങളൊക്കെ തന്നെയാണ് മറ്റു രീതിയിലോ അല്ലെങ്കിൽ നേരിട്ടോ ഒക്കെ ഈ പരീക്ഷയിലും ചോദിക്കാനുള്ളതെന്ന് മനസ്സിലാക്കാൻ അത്രേ ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളൂ. പിന്നെ കൊല്ലപ്പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ, പത്താം ക്ലാസ്സിലെ കുട്ടികളെ എസ് എസ് സി പരീക്ഷ ചോദ്യ പേപ്പറും എട്ട് ഒമ്പതിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ ആ ഫൈനൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിലുമുണ്ടാവും ഒന്നാമത്തെ പോയിന്റും രണ്ടാമത്തെയും ഒക്കെ ഈ ഓണപ്പരീക്ഷയിലുള്ള ചാപ്റ്ററുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അത് നന്നായിട്ട് പഠിച്ചു വെക്കുക. കാരണം ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ ചോദ്യം വരുമെന്നും ഓരോ പാഠത്തിലും എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ഒക്കെ സഹായിക്കും. മാത്രമല്ല ഈ ചോദ്യങ്ങൾ തന്നെ വീണ്ടും ചോദിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. ഓക്കെ, മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്, ഒരു ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഓരോ സബ്ജക്റ്റിനും കൃത്യമായി സമയം മാറ്റി വെച്ചുകൊണ്ടൊരു പ്ലാൻ തയ്യാറാക്കുക. അങ്ങനെ സമയം മാറ്റി വെക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചില റിസ്കുകളൊക്കെ എടുക്കാം. റിസ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറച്ച് പാഠങ്ങളെ പഠിക്കാനുള്ളൂ അല്ലേ? എളുപ്പമുള്ള സബ്ജക്റ്റുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പരീക്ഷയുടെ തലേ ദിവസം പഠിച്ചാൽ മതി എന്ന് പോലും നിങ്ങൾ തീരുമാനിക്കാം. പക്ഷേ ആ സബ്ജക്റ്റിനെ കുറിച്ച് ഐഡിയ വേണം. പരീക്ഷയ്ക്കുള്ള തലേ ദിവസം ഉച്ച വരെ എക്സാം ഉള്ളുവെങ്കിൽ ഉച്ച കഴിഞ്ഞും അന്ന് രാത്രിയും പിറ്റേന്ന് രാവിലെയുമായിട്ട് എനിക്ക് ഈസിയായിട്ട് പഠിച്ചു തീർക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള സബ്ജക്റ്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ എക്സാമിൻ്റെ ദിവസത്തേക്ക് നീട്ടി വെക്കാം. ശ്രദ്ധിക്കുക, അങ്ങനെ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള സബ്ജക്റ്റുകൾ. എന്നാൽ ചില സബ്ജക്റ്റുകൾ നിങ്ങൾക്കറിയാം കുറച്ച് അധിക സമയം കൊടുക്കേണ്ടി വരും. നമ്മൾ ഈ മാറ്റി വെക്കുന്നതിന് എന്തിനാ? നമുക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് കൂടുതൽ സമയം കിട്ടാനാ. എന്നിട്ട് എന്ത് ചെയ്യുക, ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് മാത്സ് അല്ലെങ്കിൽ ഫിസിക്സ് ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഏതാണെങ്കിലോ ആ ബുദ്ധിമുട്ടുള്ള സമയത്തിന് ഇപ്പോൾ കൂടുതൽ സമയം റിവിഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് എളുപ്പമുള്ള വിഷയങ്ങൾ പരീക്ഷ തൊട്ട് തലേന്ന് പഠിച്ചാൽ മതി. അങ്ങനെ പഠിച്ചു തീർക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള വിഷയങ്ങളെ മാറ്റി വെക്കാവൂ. അങ്ങനെ ഉറപ്പില്ലാത്ത വിഷയങ്ങൾ പരീക്ഷയ്ക്ക് തലേന്നത്തേക്ക് മാറ്റി വെച്ചാൽ എന്താ സംഭവിക്കുക? എക്സാമിൻ്റെ തലേ നിങ്ങൾക്ക് അത് പഠിച്ചു തീർക്കാൻ കഴിയാത്ത അവസ്ഥ വരും. പക്ഷേ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പാഠങ്ങൾ പഠിക്കാനുള്ളതൊക്കെ എക്സാമിൻ്റെ തലേ ദിവസം നോക്കിയാൽ എനിക്ക് പഠിച്ചു തീർക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള എളുപ്പമുള്ള വിഷയങ്ങൾ വേണമെങ്കിൽ അത് ചെയ്യാം. എന്നിട്ട് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ സമയം ഇപ്പോൾ റിവിഷന് വേണ്ടി ഉപയോഗിക്കാം. ഓക്കെ, നാലാമതായിട്ട് നിങ്ങളുടെയൊക്കെ നോട്ടുകളുടെ അവസ്ഥ എന്താണെന്നറിയില്ല. നിങ്ങൾക്ക് not complete അല്ലെങ്കിൽ അത് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയമുണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ പരമാവധി മെറ്റീരിയലുകൾ, നോട്ടുകൾ ഒക്കെ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഞാനിത് പറഞ്ഞ എ പ്ലസ് എഡ്യൂക്കേപ്പുള്ള ബ്ലോഗിലും ഷേണി ബ്ലോഗിലുമൊക്കെ ഒരുപാട് നോട്ട്സ് അവൈലബിൾ ആണ്. ബയോവിഷൻ ബ്ലോഗിലൊക്കെ, ആ ബ്ലോഗിലൊക്കെ ചെന്നിട്ട് ഈ നോട്ട്സ് പരമാവധി കണ്ടെത്തുക. എന്നിട്ട് ഒരു പോയിൻ്റ് പോലും വിടാതെ പഠിക്കുക. അതാണ് ഇമ്പോർട്ടൻറ്റ്. ഒരു പോയിൻ്റ് പോലും വിടാതെ പഠിക്കുക. ഞാൻ ഏറ്റവും അവസാനമായിട്ട് പറയുന്ന പോയിന്റും അത് തന്നെയാണ്. ഈ നോട്ടുകളൊക്കെ തയ്യാറാക്കുക എന്നുള്ളത് ഒരു പോയിന്റ്. മറ്റൊന്ന്, ഒരു ഒരു കാര്യം വിടാതെ പഠിക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഒരു നമുക്കൊരു എന്താ പറയുക, ഫിസിക്സ് രണ്ടോ രണ്ടരയോ പാടേ പഠിക്കാനുള്ളൂ. നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യവും ഈ രണ്ടര പാഠത്തിന് ചോദിക്കേണ്ട സാഹചര്യം വരുമ്പോൾ എല്ലാ ഏരിയയും കവർ ചെയ്യേണ്ടി വരും. ഈ സബ്ജക്റ്റ് എടുത്താൽ എങ്ങനെയാണ്? ഇപ്പോൾ ഇംഗ്ലീഷ് ആകെ ആറ് ചാപ്റ്റർ രണ്ട് യൂണിറ്റുകൾ, എൺപത് മാർക്കിൻ്റെ ചോദ്യമുണ്ട് ഗ്രാമറൊക്കെ ഉൾപ്പെടെ. അപ്പോൾ പരമാവധി ചോദ്യങ്ങൾ ഈ ചാപ്റ്ററുകളിൽ നിന്ന് എടുക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഇമ്പോർട്ടൻറ്റ് അൺഇമ്പോർട്ടൻറ്റ് എന്നൊന്നും ഓണപ്പരീക്ഷയിൽ നമുക്കങ്ങനെ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വെച്ചിട്ട് മാറ്റി വെക്കാനൊന്നും കഴിയില്ല. കാരണം അത്രയേറെ ചോദ്യങ്ങൾ വേണ്ടത് കൊണ്ട് ഒരു പക്ഷേ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിക്കുന്നതും ചോദിക്കും. ഒരു പോയിന്റും വിടാതെ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ പോയിന്റ്. ഈ രീതിയിൽ നിങ്ങൾ നന്നായിട്ട് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. ഏറ്റവും മികച്ച മാർക്ക് ഓണപ്പരീക്ഷയിൽ സ്കോർ ചെയ്യുക. വീണ്ടും കാണാം. Thank you.